നമസ്കാരം. എൻ്റെ പേര് ഉമേന്ദ്ര BR Prasad. ഞാൻ youtub ചാനലിൽ സൗഹൃദ സംഗീത ക്ലാസ് നടത്തുന്ന മാഷാണ്. കുറച്ച് നാളുകൊണ്ട് ആ ക്ലാസ് പെൻഡിങ്ങിലായിരുന്നു. കാര്യം പഠിക്കാൻ വന്നുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ചില സാഹചര്യം കൊണ്ട് അവർക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇപ്പം ഞങ്ങൾ ആ ക്ലാസ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. പലരും നമുക്ക് മെസ്സേജായിട്ട് അയച്ചായിരുന്നു, നിങ്ങളെ സൗഹൃദ സംഗീത ക്ലാസ് ഇപ്പം നടത്തുന്നില്ലേ എന്ന് ചോദിച്ച്. അപ്പം ആ നടത്തിക്കൊണ്ടിരിക്കണം, നല്ല ക്ലാസ്സാണ്, നല്ല അവർക്കുള്ള അഭിപ്രായം നല്ല രീതിയിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. പിന്നെ മറ്റു ചിലർ പറഞ്ഞു, തുടക്കക്കാർ കുട്ടികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ തന്നെ ഈ ക്ലാസ് മുമ്പോട്ട് കൊണ്ടുപോകണം, അവർക്ക് തുടക്കക്കാർക്ക് കുട്ടികൾക്ക് വേണ്ടി ചില പ്രാഥമിക പാഠങ്ങൾ കൂടി ഇതിൽ പഠിപ്പിച്ചു തുടങ്ങണമെന്ന് അവരുടെ നിർദ്ദേശപ്രകാരം ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ ഈ പ്രാഥമിക പാഠങ്ങൾ ക്ലാസ് ഇതിനൊക്കെ ഉൾപ്പെടുത്തിയാണ്. താല്പര്യമുള്ളവർക്ക് പഠിക്കാം. ഇവിടെ ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നേരിട്ട് പഠിക്കണേ അങ്ങനെ പഠിക്കാം, അല്ല ഓൺലൈൻ ക്ലാസ്സായിട്ട് പഠിക്കണം അങ്ങനെ പഠിക്കാം. എന്തായാലും ഞാനത് കുറച്ച് പ്രാഥമിക പാഠങ്ങൾ, എൻ്റെ പരിമിതമായ അറിവ്, ഞാൻ വല്ല സംഗീതത്തിൽ വല്ല പാണ്ഡിത്യമുള്ള വ്യക്തിയൊന്നുമല്ല. എൻ്റെ ഗുരുനാഥൻ എനിക്ക് പകർന്നു തന്ന അറിവിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. തെറ്റ് വരാം, ശരി വരാം. നമ്മളെ ഈ സൗഹൃദ സംഗീത ക്ലാസ് കുറച്ച് നാൾ നമ്മൾ നിർത്തി വെച്ചല്ലോ, അത് പല സാഹചര്യങ്ങളും മാറ്റി നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ പലരും മെസ്സേജ് അയച്ചു, ഇത് വീണ്ടും തുറന്നു കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് പലരും അയച്ചായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ബഹറിലുള്ളൊരു ബിജു സാർ, അവിടെ വർക്ക് ചെയ്യുന്ന ബിജു സാറിനുള്ളത് പുള്ളി ഞങ്ങളെ നേരിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയും ഇത് തുറന്നു കൊണ്ട് പോകണമെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ പുള്ളി ഒരു ചെറിയൊരു വീഡിയോ പുള്ളി അയച്ചു തന്നിട്ടുണ്ട്, പുള്ളിയുടെ അഭിപ്രായം. അത് ഞങ്ങൾ ഈ ഇതിനകത്തോട് ചേർക്കുകയാണ്.
നമ്മുടെ പ്രസാദ് സാറിൻ്റെ പിന്നെ സംഗീത സൗഹൃദ ക്ലാസ് വീണ്ടും തുടങ്ങിയെന്നറിഞ്ഞു. വളരെ സന്തോഷം, കാണാൻ സാധിച്ചു. ഈ ക്ലാസ്സിലൂടെയാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നതും സംഗീതത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞതും പഠിക്കാനും ഒക്കെ സാധിച്ചത്. അപ്പം സംഗീതത്തെ സ്നേഹിക്കുകയും പാടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന എല്ലാവരും ഈ കൂട്ടായ്മയുടെ ഭാഗമാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാനത് ആ പ്രാഥമിക പാഠങ്ങൾ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയാണ്. അത് നമ്മൾ ആദ്യമായി പഠിക്കുന്നത് മായാമാളവ ഗൗളരാഗത്തിലെ സപ്തസ്വരങ്ങളാണ്. അതാണ് നമ്മളിപ്പം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്.
അപ്പം ഞാൻ അതിൻ്റെ സാപാസ എന്നുള്ള മൂന്ന് സ്ഥായി ഒന്ന് പാടിയാണ്. ഇത് ശ്രുതിയാണ് കേൾക്കുന്നത്. നമ്മൾ പാടുമ്പം ആ ശ്രുതിയായിട്ട് ഇങ്ങനെ ലയിച്ച് കിടക്കണം, ആ ശ്രുതി ചേർന്ന് പോകണം. ഞാനൊന്ന് പാടി വരികയാണ്. അത് നിങ്ങൾ കേട്ടത് പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക. ഈ സ്ഥായി മൂന്ന് സ്ഥായികൾ പാടി നമ്മൾ ശ്രുതിയായിട്ട് നമ്മൾ ആ ഒരു കണക്ട് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മളത് ആദ്യമായി സാപ്പാസ് എന്ന കറക്റ്റ് നമ്മൾ പാടുന്നത്. ശ്രുതിയായിട്ട് നമ്മളെ ഒരു ബന്ധം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആ സ്വരങ്ങളിങ്ങനെ പാടി നോക്കുക ആദ്യമായി. ഇനി സപ്തസ്വരം നമ്മൾ പാടി നോക്കാം. സ രി ഗ മ പ ഗ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് സപ്തസ്വരങ്ങൾ. സപ്തം എന്ന് പറഞ്ഞാൽ ഏഴ് സ്വരമുള്ളൂ സപ്തസ്വരം. അത് നമ്മൾ എട്ടായിട്ട് പാടുന്നു. അത് എന്തിനാ എട്ട് സ്വരമായിട്ട് പാടുന്നു വെച്ചാൽ നമ്മൾ താളം, ഈ ആദ്യ താളം ക്രമീകരിച്ചിരിക്കുന്നത് 8 അക്ഷരത്തിലാണ്, 8 മാത്രം എന്ന് പറയും. അതുകൊണ്ടാണ് 8 സ്വരമായിട്ട് നമ്മളത് പാടുന്നതാണ് എൻ്റെ ഒരു അറിവ്. അത് ആദ്യ താളമാണ് ഈ താളത്തിൻ്റെ പേര്. അതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ ചതുർഷ ജാതി ത്രിപുട താളം എന്നാണ്. ഞാൻ താളം ഒന്ന് പാടാം, കേൾക്കുക. സ രി ഗ മ പ ഗ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് നമ്മൾ ഒന്നാം കാലം എന്ന് പറയും. ഇത് നമ്മൾ ഒന്നാം കാലം ഒരടിക്ക് ഒരു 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 അക്ഷരം വീതം പാടുന്നു. ഒരടിക്ക് ഒരേ അക്ഷരം വീതം നമ്മൾ പാടുന്നു, ഒരേ സ്വരം വെച്ച് പാടി നമ്മൾ. ഇപ്പം സാ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇപ്പോൾ ഒരടിക്ക് ഒരു സ്വരം വീതം പാടുന്നതിന് ഒന്നാം കാലം എന്ന് പറയുന്നത്. ഇതിനകത്ത് സ്വരസ്ഥാനങ്ങളുണ്ട്. സ്വരങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ സാക്ക് ഷഡ്ജം, രീക്ക് ഋഷഭം, ഗായ്ക്ക് ഗാന്ധാരം, മായ്ക്ക് മധ്യമം, പായ്ക്ക് പഞ്ചമം, ഗായ്ക്ക് ദൈവതം, നീക്ക് നിഷാദം. ഇത് സ്വരങ്ങളുടെ പേരാണ്. അപ്പോൾ ഓരോ രാഗത്തിൽ വരുന്ന ഇന്നിന്ന സ്വരങ്ങൾ വരണമെന്നുണ്ട്. ഇപ്പം ചെറുതും വലുതുള്ള സ്വരങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ രാഗത്തിൽ വരുന്ന സ്വരസ്ഥാനം പറഞ്ഞാൽ ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം എന്ന് പറയും. ഈ സ്വരസ്ഥാനങ്ങളാണ് ഈ മായാമാള ഗൗളരാഗത്തിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ. നമ്മൾ ആദ്യമായി ഈ പ്രാഥമിക പാഠങ്ങളെല്ലാം വരുന്നത് ഈ രാഗത്തിൽ തന്നെയാണ്. ചെണ്ടവരിശകളും ശല്യവരിശകളും താരസവരിശകളും മധ്യസവരിശകളും എല്ലാ വരിശകളും ഈ രാഗത്തിൽ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യമായി ഒന്നാം കാലം പാടി. ഒന്നാം കാലം ഞാൻ പറഞ്ഞല്ലോ, ഒരടിക്ക് ഒരു സ്വരം. ഇനി രണ്ടാം കാലം കൂടെ ഞാൻ പാടില്ല. ഒരടിക്ക് രണ്ട് സ്വരം. രണ്ടാം കാലം ഒരടിക്ക് രണ്ട് സ്വരം വെച്ചാണ് പാടുന്നത്. സാ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇത് രണ്ടാം കാലം എന്ന് പറയും. ഒരടിക്ക് രണ്ട് സ്വരം. ഒന്നാം കാലം എന്ന് പറയുമ്പോൾ ഒരടിക്ക് ഒരു സ്വരവും, രണ്ടാം കാലം വരുമ്പോൾ ഒരടിക്ക് രണ്ട് സ്വരം പാടുന്നതിനും രണ്ടാം കാലം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് അടുത്ത മൂന്നാം കാലം. അപ്പോൾ മൂന്നാം കാലത്തിൽ ഒരടിക്ക് 4 സ്വരം വരും. ഇരട്ടിച്ചാണ് പോകുന്നത്. 1, 2, 4, 8, 16, 32, 60 ഇങ്ങനെ ഇരട്ടിച്ചാണ് ഇങ്ങനെ സ്വരങ്ങൾ പോകുന്നത്. താളം നമ്മൾ ഈ താളത്തിന് കിടക്കുമ്പം അപ്പം ആദ്യ കാലത്ത് ജതി എന്ന് പറഞ്ഞാൽ തകത്തി മിത്തകച്ചെണ്ണു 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 തകത്തി മിത്തകച്ചെണ്ണു. ഇതാണ്. അപ്പൊ ഇത് ഇങ്ങനെ കിടക്കും താളങ്ങൾ. ഈ താളത്തിന് നമ്മൾ ഒരു ഒന്നാം കാലം രണ്ടാം കാലം നമ്മൾ പാടി. അടുത്ത മൂന്നാം കാലം. മൂന്നാം കാലത്ത് ഒരടിക്ക് 4 സ്വരം വരും. അതെങ്ങനെയാണെന്ന് നോക്കാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇത് മൂന്നാം കാലം എന്ന് പറയും. മൂന്നാം കാലം എന്ന് പറയുമ്പം ഒരടിക്ക് 4 സ്വരം. അപ്പം നമ്മൾ ഒന്നാം കാലം പാടി, രണ്ടാം കാലം പാടി, മൂന്നാം കാലം പാടി. അപ്പോൾ ഒന്നാം കാലത്ത് ഒരടിക്ക് ഒരു സ്വരം, രണ്ടാം കാലത്തിന് ഒരടിക്ക് 2 സ്വരം, മൂന്നാം കാലത്തിന് ഒരടിക്ക് 4 സ്വരം നമ്മൾ പാടി. ഇനി നമ്മൾ നാലാം കാലം പാടും. നാലാം കാലം പാടുമ്പോഴും 4 4 8 ഇരട്ടിച്ചാണ് പോണേ. 8 സ്വരമാണ് നമ്മൾ ഒരടിക്ക് പാടുന്നത്. ഞാൻ പാടിയാണ് കേൾക്കുക, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് നാലാം കാലം. അപ്പം നമ്മൾ 4 കാലം നമ്മൾ പഠിച്ച്. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് ഈ താളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഒരടിക്ക് ഒരു സ്വരം, രണ്ടടിക്ക് രണ്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഈ താളത്തിൻ്റെ വരുന്ന അതിനകത്തെ എന്താണ് താളം, ഈ ഒരടിക്ക് അതിൻ്റെ ജതികളെന്താണ്, അത് ഒരടിക്ക് എങ്ങനെ അത് പോകുന്നു, എങ്ങനെ പാടുന്നു, ആ താളത്തെ നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു, ആ താളത്തിന് ഒരടിക്ക് എത്ര അക്ഷരക്കാലമുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ. ഇപ്പം നിങ്ങൾക്കത് ഒന്നും മനസ്സിലായാലും എനിക്കറിയാം. കാര്യം പ്രാഥമിക പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഇപ്പോഴും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് കുറച്ച് നമുക്ക് കുറേ എപ്പിസോഡ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പഠിച്ചു പോവാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ താളത്തിനെ പാടുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് നമുക്ക് പഠിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ നിർത്തിയാണ്. നിങ്ങളെ ഇപ്പം ഈ പ്രോഗ്രാം കണ്ടിട്ട് നിങ്ങളെ വിലയേറിയ ഒരു അഭിപ്രായങ്ങളെ കമൻ്റായിട്ട് ഞങ്ങൾക്ക് അയക്കണം. എന്നിട്ട് ഞങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ ഉള്ളവർ ഇവിടെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യം അങ്ങനെ പഠിക്കാം. അല്ല നേരിട്ട് പിന്നെ ഹോം ട്യൂഷനായിട്ട് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ നമ്പർ അതിനെ കൊടുത്തിട്ടുണ്ട്. വിളിച്ചാൽ നമുക്കത് അതിൻ്റെ പഠിക്കുകയും എടുക്കുകയും ചെയ്യാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, നമസ്കാരം.